ജില്ലയിൽ കമ്പംമെട്ടിലും ചിന്നാറിലും മോട്ടോർ വാഹന വകുപ്പ് ചെക്ക് പോസ്റ്റുകൾ സ്ഥാപിക്കണമെന്ന ആവശ്യവുമായി കോൺഗ്രസ് നേതൃത്വം രംഗത്ത്. തമിഴ്നാട്, കർണാടക, പോണ്ടിച്ചേരി, ആന്ധ്ര ഉൾപ്പെടെ അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് നിരവധി വാഹനങ്ങൾ കേരളത്തിലേക്ക് ചെക്ക് പോസ്റ്റുകൾ ഒഴിവാക്കി വരുന്നുണ്ട്. ഇതിന് തടയിടുന്നതിന് രണ്ടിടത്തും അടിയന്തരമായി ചെക്ക് പോസ്റ്റുകൾ സ്ഥാപിക്കണമെന്നാണ് ഉയരുന്ന ആവശ്യം.
കമ്പംമെട്ടിൽ നേരത്തെ ചെക്ക് പോസ്റ്റ് ഉണ്ടായിരുന്നുവെങ്കിലും ഇത് നിർത്തലാക്കിയിരുന്നു. കേരളത്തിലേക്ക് അന്യസംസ്ഥാനങ്ങളിൽ നിന്ന് അനധികൃതമായി എത്തുന്ന വാഹനങ്ങളിൽ നിന്നും നികുതി ഈടാക്കിയാൽ റവന്യൂ വരുമാനം വർദ്ധിപ്പിക്കുവാനാകും. ഇതിനോടൊപ്പം തന്നെ അന്യസംസ്ഥാനങ്ങളിൽ നിന്നും ലഹരി അടക്കമുള്ള വസ്തുക്കൾ കടത്തുന്നതും ഒരു പരിധിവരെ തടയാനാകുമെന്നാണ് കോൺഗ്രസ് നേതൃത്വം ചൂണ്ടിക്കാണിക്കുന്നത്.
മോട്ടോർ വെഹിക്കിൾ ഓഫീസിന്റെ ചെക്ക് പോസ്റ്റ് ആരംഭിക്കേണ്ടത് വളരെ അടിയന്തരമായി ചെയ്യേണ്ട കാര്യമാണ്. അവിടെ നിരന്തരമായി കള്ളവാഹനങ്ങൾ, അതുപോലെ അനധികൃതമായ മയക്കുമരുന്നുകൾ, ഇങ്ങനെ നിരവധിയായ വാഹനങ്ങൾ, ബൈക്കുകൾ, മറ്റ് ടൂ വീലർ, ഫോർ വീലർ, ഇങ്ങനെ നിരവധിയായ വാഹനങ്ങളിൽ കൂടി അനധികൃതമായി ഈ മയക്കുമരുന്നുകൾ കടത്തി വരുന്നുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് കുമളി പോലുള്ള ഒരു ചെക്ക് പോസ്റ്റ്, മോട്ടോർ വെഹിക്കിളിന്റെ ഡിപ്പാർട്ട്മെന്റിന്റെ ഒരു ചെക്ക് പോസ്റ്റ് സ്ഥാപിച്ചാൽ ഒട്ടനവധി അനധികൃതമായ രീതിയിലുള്ള മയക്കുമരുന്നുകൾ കടന്നു വരുന്നത് നമുക്ക് തീർച്ചയായും തടയാൻ കഴിയും. അതുകൊണ്ട് തീർച്ചയായും കമ്പംമെട്ടിലെ നിരവധിയായ ആയിരക്കണക്കിന് വാഹനങ്ങൾ കടന്നു വരുന്ന ഒരു പ്രദേശം എന്ന നിലയിൽ അടിയന്തരമായി തന്നെ ഒരു മോട്ടോർ വെഹിക്കിളിന്റെ ചെക്ക് പോസ്റ്റ് ആരംഭിക്കേണ്ടതും RTO office അവിടെ ആരംഭിക്കേണ്ടതായിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി Indian National
News bureau, Udumbanchola.